ഹലോ ഗായ്സ്, നമ്മളിന്ന് ആ ഒരു സ്കിൻ കെയർ ആയിട്ട് ഹലോ ഗായ്സ് നമ്മളിന്ന് പുതിയൊരു സ്കിൻ കെയർ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നാച്ചുറലായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ഇത് പേരക്ക ഇലയാണ്. പേരക്കയുടെ ഇളയ തൂമ്പ് എടുത്തിട്ട് കഞ്ഞിവെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ്. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം പിമ്പിൾസ് ഉള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്താലും മതി. ടോട്ടലായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ മൊത്തമായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നീരും ഇങ്ങനെ ഫേസിലാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുഖമൊന്ന് കഴുകിയെടുക്കാം. ഗായ്സ്, ഈ പേരക്കത്തൂമ്പിൻ്റെ കൂടെ മഞ്ഞൾ നല്ലതാണ്. മഞ്ഞൾ അലർജി ഇല്ലാത്തവരൊക്കെ മഞ്ഞളും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുക. ആണുങ്ങൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഫേസിലെ രോമം കൊഴിയും. രോമം മീൻസ് താടി, മീശ എല്ലാം പോകും. അപ്പോൾ ആണുങ്ങൾ യൂസ് ചെയ്യണ്ട. മഞ്ഞൾ പേരക്ക പ്രശ്നമല്ല, മഞ്ഞൾ ഉപയോഗിക്കണ്ട. ഓക്കെ, നമുക്ക് ഇത് അങ്ങനെയായിട്ട് ഉണങ്ങില്ല, എന്നാലും കുറച്ച് സമയം നമുക്ക് ഫേസിൽ വെക്കാം. ഗൈസ്, അപ്പോൾ കുറച്ച് സമയം ഞാനിത് ഫേസിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റിമൂവ് ചെയ്ത് കളയാം. ഓക്കെ, നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും സ്കിന്നിലെ ചേഞ്ച് എത്രയാണെന്ന്. അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഇത് ഷോർട്സായിട്ട് അപ്ലൈ ചെയ്യാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കി, പക്ഷേ ഇത് ഷോർട്സ് നമുക്ക് ഒരു മിനിറ്റുള്ള ഷോർട്സ് നമുക്ക് പറ്റുള്ളൂ അപ്ലോഡ് ചെയ്യാൻ. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തത്. വീഡിയോ ആണെന്ന് ലോങ് ആണെന്ന് കരുതി നിങ്ങളാരും കാണാതെ നിൽക്കരുത്. വീഡിയോ കാണണം, ഇത് കുറച്ച് കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും എല്ലാവർക്കും ബൈ ബൈ.